Welcome to Trade Route. നമുക്കിന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഏരിയയിലേക്ക് പ്രൈസ് കൃത്യമായി വന്ന് ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ലെവലിൽ നിന്നിട്ട് എന്നിട്ട് ചെറിയൊരു റിക്കവറി കാണിക്കുന്നുണ്ട്. ഇന്നും ഓപ്പൺ ചെയ്തിട്ട് മുകളിലോട്ട് പോകാനുള്ള ഒരു ശ്രമം കാണിക്കുന്നുണ്ട്. എത്ര വരെ പോകും എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്നിരുന്നാലും വരാൻ സാധ്യതയുള്ള ഒരു റേഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. ഈ ഒരു ലെവല് വരാൻ സാധ്യതയുള്ള ആദ്യത്തെ ഒരു റേഞ്ചാണ്. പിന്നെ വീണ്ടും മുകളിലോട്ട് പോവുകയാണെങ്കിൽ കുറച്ചും കൂടി സാധ്യത കാണുന്നത് ഈ ഒരു ലെവലുമാണ്. ഇനി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ച ഈ ഒരു ഏരിയയിലേക്ക് പ്രൈസ് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്കാണെങ്കിൽ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നത് ഈ ഒരു റേഞ്ചും കൂടിയാണ്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് not ചെയ്യാം. Fifty eight point seven two three, fifty nine point three five three, sixty point zero double nine, sixty one point two two seven, sixty three point three four five, sixty four point zero eight seven, sixty four point eight two nine and sixty five point five two five. ഇപ്പം ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിൽ വരുന്ന സമയത്ത് പ്രൈസ് ഒരു ക്ലിയർ സപ്പോർട്ട് എടുത്തതുപോലെ തോന്നുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഓരോ തവണ ഇവിടെ വരുന്ന സമയത്തും ഒരു അത്യാവശ്യം മോശമില്ലാത്ത നല്ല രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ് മുകളിലോട്ട് തരുന്നുണ്ട്. സോ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഈ ഒരു റേഞ്ചിലേക്കാണ്. ഈ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഒരു നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു റേഞ്ചാണ്. അതിനെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട് റെസിസ്റ്റൻസ് ആയിട്ട്.
അപ്പോൾ അവിടേക്ക് വന്നതിന് ശേഷം പ്രൈസ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ചിലപ്പോൾ ജസ്റ്റ് ഇവിടേക്ക് വന്നതിന് ശേഷമോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലോട്ട് കയറിയിട്ട് നമ്മൾ വരച്ചിരിക്കുന്ന ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഒരു നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. അപ്പോൾ വൺ അവറിൻ്റെ റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ വന്നതിന് ശേഷം ചിലപ്പോൾ ഒന്ന് വീണ്ടും പ്രൈസ് ഒന്ന് താഴോട്ടേക്ക് തന്നെ ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്തത് സംഭവിക്കാൻ പോകുന്നത് ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ചിലപ്പോൾ ഈ ഹൈനെ ബ്രേക്ക് ചെയ്തതിന് ശേഷം പ്രൈസ് ജസ്റ്റ് ഒന്ന് ഇതിലൊന്ന് ഹിറ്റ് ചെയ്തിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഇപ്പം ഇതുപോലെ തന്നെ താഴോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ അതിലേക്ക് വരുന്ന റീടെസ്റ്റിൽ നമുക്കൊരു എൻട്രി ഉണ്ട്. ഏറെക്കുറെ ഈ റേഞ്ച് വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഈ റേഞ്ച് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണ്. ഇവിടെ വന്നതിന് ശേഷം ഒന്ന് നോക്കുക, പ്രൈസ് വീണ്ടും കൺഫർമേഷൻ തരുന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിലോട്ട് തന്നെ പോവാം. അല്ല ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും fifty nine to fifty eight വരെയൊക്കെ മാർക്കറ്റ് എത്താനുള്ള സാധ്യത ഉണ്ട്. അവിടെ നിന്ന് ഒരു കൺഫർമേഷൻ നോക്കുക. കൺഫർമേഷൻ ബേസ് ചെയ്തിട്ട് മുകളിലോട്ടോ താഴോട്ടേക്കോ എന്നുള്ളത് നമുക്കൊരു ട്രേഡ് എടുക്കാം. അതുപോലെ തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കാര്യം. ഈ ലെവലൊന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ സപ്ലൈ നടന്ന ഏരിയാസ് ആണ്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ചിലപ്പോൾ ഒരു ചെറിയ ടൈം ഫ്രെയിമിലേക്കൊക്കെ വന്നിട്ട് ഒന്ന് നല്ല രീതിയിൽ ചിലപ്പോൾ ഒരു ട്രേഡ് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൺഫർമേഷൻ എടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഈ സപ്പോർട്ട് ഏരിയയിലേക്ക്, അതായത് ഇപ്പോൾ നിലവിൽ റെസിസ്റ്റൻസ് ഏരിയ നിൽക്കുന്ന അത് അപ്പോൾ സപ്പോർട്ട് ഏരിയ ആവും, അവിടേക്കൊരു മൂവ്മെന്റ് കിട്ടുകയും അവിടെ നിന്ന് നല്ലൊരു ബ്രേക്ക് കിട്ടുകയാണെങ്കിൽ അടുത്ത ലെവൽ നല്ല രീതിയിൽ അടുത്ത ലെവൽ പോകാനുള്ള സാധ്യതയുണ്ട്. Sixty seven to sixty eight വരെയൊക്കെ എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പം അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.